നമസ്കാരം, ഞാൻ ഡോക്ടർ ആര്യമിത്ര. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് നടുവേദന. അപ്പം എല്ലാ നടുവേദനയും ഡിസ്ക് റിലേറ്റഡ് ആവണമെന്നില്ല. അപ്പം നടുവേദനയ്ക്ക് സാധാരണയായിട്ട് കാണപ്പെടുന്ന പ്രയാസങ്ങൾ അല്ലെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഒരു കാരണമാണ്. അതുപോലെ തന്നെ പേശികൾക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ, അതുപോലെ തേയ്മാനം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കൊണ്ടും നടുവേദന ഉണ്ടാവാറുണ്ട്. അപ്പം എന്താണ് നമ്മുടെ ഡിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ലുകൾക്കിടയിൽ, അതായത് നമ്മുടെ കശേരുകൾക്കിടയിൽ കാണപ്പെടുന്ന ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഡിസ്ക്. അപ്പോൾ ഈ ഡിസ്കിലേക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദം വരുന്ന സമയത്ത് ഇതിനുണ്ടാവുന്ന തള്ളൽ ഈ ഡിസ്ക് സംബന്ധമായിട്ടുള്ള നട്ടെല്ല് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീഹൈഡ്രേഷൻ ഈ ഡിസ്കിന് സംഭവിക്കുന്ന സമയത്തും തള്ളലുണ്ടാവുകയും നടുവേദന വരുന്നതും കാണാറുണ്ട്. അതുപോലെ ഈ തള്ളി വരുന്ന ഡിസ്ക് അതുവഴിയുള്ള ഞരമ്പുകളെ കംപ്രഷൻ ഉണ്ടാക്കുന്ന സമയത്ത് കാലുകളിലേക്ക് തരിപ്പ് പോലുള്ള പ്രയാസങ്ങൾ, സയാറ്റിക്ക പോലുള്ള ബുദ്ധിമുട്ടിലേക്കും നയിക്കാറുണ്ട്.